തിരുവചനം ദൈവവചനം നിത്യവചനം ജീവദായക വചനം.
Praise the Lord. Hallelujah. യേശുവേ നന്ദി, യേശുവേ സ്തുതി. ഞാനിപ്പോൾ നിൽക്കുന്നത് നമ്മുടെ തൃശ്ശൂർ രൂപതയിലുള്ള ചെറുതുരുത്തി സെൻറ്റ് തോമസ് ദേവാലയത്തിലെ ധ്യാനിപ്പിക്കുന്ന അവസരത്തിൽ നിന്നാണ് നിങ്ങളോട് സംസാരിക്കാൻ ആഗ്രഹിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, വിശുദ്ധ ഗ്രന്ഥത്തിലെ യെശയ്യാ പ്രവാചകന്റെ പുസ്തകം 49-ാമത്തെ അധ്യായം 15-ാമത്തെ വാക്യം: മുല കുടിക്കുന്ന കുഞ്ഞിനെ അമ്മയ്ക്ക് മറക്കാനാകുമോ? പുത്രനോട് പെറ്റമ്മ കരുണ കാണിക്കാതിരിക്കുമോ? അവൾ മറന്നാലും ഞാൻ നിന്നെ മറക്കുകയില്ല. ഇതാ നിന്നെ ഞാൻ എൻ്റെ ഉള്ളം കയ്യിൽ രേഖപ്പെടുത്തിയിരിക്കുന്നു. Praise the Lord. പ്രിയപ്പെട്ടവരെ, ഈ ഭൂമിയിലുള്ള സകലമായ 800 കോടി ജനങ്ങളുണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കിയത്. ഇത്രയും വ്യക്തികളുടെ പേരും രൂപവും കർത്താവിൻ്റെ ഉള്ളംകൈയിൽ രേഖപ്പെടുത്തിയിരിക്കുന്നു എന്നാണ് വിശുദ്ധ ഗ്രന്ഥം പറയുന്നത്. ഇന്ന് ജനിക്കുന്ന കുഞ്ഞിൻ്റെ ജീവചരിത്രം പോലും ജനനം മുതൽ മരണം വരെയുള്ള ആ കാലഘട്ടത്തിലെ അവൻ എങ്ങനെ, ആരിൽ നിന്ന് ജനിക്കണം, എവിടെ ജനിക്കണം, എങ്ങനെ ജീവിക്കണം, എന്ത് പഠിക്കണം, ആരെ വിവാഹം കഴിക്കണം, എന്ത് ജോലി ചെയ്യണം, ഏത് വീട് പണിയണം, എത്ര മക്കൾക്ക് ജന്മം, ഇതൊക്കെ എല്ലാം മരണം വരെയുള്ള ജീവചരിത്രം കർത്താവിൻ്റെ ഉള്ളംകൈയിൽ രേഖപ്പെടുത്തിയിരിക്കുകയാണ്. ഇത് വിശ്വസിക്കാൻ ഭയങ്കര പ്രയാസമാണ്. കാരണം അത്രയും വലിയൊരു കൈയാണോ കർത്താവിൻ്റെ എന്ന് ചോദിക്കും. എനിക്കൊരു അനുഭവം ഉണ്ടായിട്ടുണ്ട്. ഒരിക്കല് ഞാൻ എൻ്റെ വീട്ടിൽ ഇരിക്കുന്ന സമയത്ത് എൻ്റെ ധ്യാനം കൂടിയ ഒരു മകള് ഒരു ഹൈന്ദവ സഹോദരിയെ കൊണ്ടുവരികയാണ്. ഒരു ഉയരം കുറഞ്ഞ ഒരു 4.75 അടി 5 അടിയുടെ താഴെയുള്ള ഉയരമുള്ളൂ, കാണാൻ വലിയ വൃത്തിയൊന്നുമില്ല, ഒരു പെൺകുട്ടി. അപ്പോൾ ചോദിച്ചു, എന്താ റോസിലെ നീ വന്നേ? ജോസ് ബ്രദറെ, ഇവളെൻ്റെ വീടിൻ്റെ അടുത്തുള്ളതാണ്, ഇവളുടെ കല്യാണം ഏതാണ്ട് ഉറപ്പിച്ചിട്ടുണ്ട്, പക്ഷേ ഒരു ഗതിയില്ല, അമ്മ തളർന്നു കിടക്കുക, ചേട്ടൻ കല്യാണം കഴിഞ്ഞപ്പോൾ ചേട്ടൻ ഭാര്യനെ കൂട്ടി പോയി. ഇവള് ഈ സ്വർണ്ണപ്പണിക്ക് പോയിട്ടാണ് പണി പഠിക്കുകയാണ്. അപ്പൊ സ്റ്റൈഫൻഡ് പോലെ 800 രൂപ കിട്ടും. ആ പൈസ കൊണ്ടാണ് ഇവര് ജീവിക്കുന്നത്. മരുന്നിന് തികയില്ല. പിന്നെ വല്ലവരൊക്കെ സഹായിച്ചിട്ടാണ് ഇവളും കിടപ്പ് രോഗിയായ അമ്മയും ജീവിക്കുന്നത്.
ഇവളുടെ കല്യാണം ഉറപ്പിച്ചിരിക്കുകയാണ് ഒല്ലൂർക്ക്. ബ്രദറിനെ എന്തെങ്കിലും സഹായിക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ സഹായിച്ചൊരു ഉപകാരമായി എന്ന് പറഞ്ഞു. പക്ഷേ ഇവള് വന്ന ദിവസം എൻ്റെ കയ്യിൽ ഒറ്റ പൈസയില്ല. ഇവിടെ മുൻ മുഖ്യമന്ത്രിയായിരുന്ന എ കെ ആന്റണി പറയുന്നുണ്ട്, ഞാൻ ചാർജ് എടുത്ത്, മുഖ്യമന്ത്രി ചാർജ് എടുത്തപ്പോൾ ഭണ്ഡാരത്തിലേക്ക് നോക്കി 10-ന്റെ പൈസ ഇല്ല. അതുപോലെ 10 പൈസ കയ്യിലില്ലാത്ത സമയത്താണ് ഈ റോസിലി എന്ന് പറഞ്ഞ മകള് ഈ പെൺകുട്ടിയെ കൊണ്ടുവന്നത്. പക്ഷേ എനിക്കൊരു വചനം എനിക്ക് ഓർമ്മ വന്നു. പത്രോസും യോഹന്നാനും കൂടി, പത്രോസിലും യോഹന്നാനും കൂടി ദേവാലയത്തിൽ പ്രാർത്ഥിക്കാനായിട്ട് പോകുന്ന സമയത്ത് സുന്ദര കവാടം എന്ന് പറയുന്ന ഒരു സ്ഥലം, അവിടെ ജന്മനാൽ മുടന്തനായ ഒരു യുവാവിനെ അവിടെ ഇരുത്തിയിരിക്കുകയാണ് ഭിക്ഷയാചിക്കാൻ വേണ്ടി. അപ്പോൾ ദേവാലയത്തിൽ പോകുന്നവരോട് ഭിക്ഷയാചിക്കും. അപ്പൊ അവന്റെ അംഗവൈകല്യം അവന്റെ ജീവിതമാർഗമായി മാറി. അങ്ങനെ പത്രോസും യോഹന്നാനും നടന്നു പോകുമ്പോൾ ഇവനിവന് സ്ഥിരം ശൈലിയിൽ എന്തെങ്കിലും തരണേ എന്ന് പറഞ്ഞ് യാചിച്ചു. പത്രോസ് അവിടെ നിന്നു. തൻ്റെ ലോഹയുടെ പോക്കറ്റുകളിൽ കൈയിട്ടപ്പോൾ ഒന്നുമില്ല. പക്ഷെ പത്രോസ് അവനോട് പറയുന്നുണ്ട്, പൊന്നും വെള്ളിയും തരാൻ എൻ്റെ കൈവശം ഒന്നുമില്ല, പക്ഷേ എനിക്കുള്ളത് ഞാൻ നിനക്ക് തരുന്നു. നസ്രായനായ യേശുവിൻ്റെ നാമത്തിൽ എഴുന്നേറ്റ് നടക്കാൻ പറഞ്ഞു. പ്രിയപ്പെട്ടവരെ, വലിയൊരു അത്ഭുതം അവിടെ പ്രവർത്തിക്കുകയാണ്. ഒന്നുമില്ലാത്ത പത്രോസിന്റെ കൈവശം യേശുക്രിസ്തുവിൽ നിന്ന് ലഭിച്ച വലിയ ശക്തി. ഈശോ പറഞ്ഞിട്ടുണ്ട്, എന്നിൽ വിശ്വസിക്കുന്നവൻ ഞാൻ പ്രവർത്തിച്ചതിനേക്കാൾ വലിയ കാര്യങ്ങൾ ചെയ്യും. തളർവാദ രോഗിയെ എഴുന്നേൽപ്പിച്ച് നടത്തിയവനാണ് ഈശോ. അന്ന് യേശുവിൽ വിശ്വസിക്കുന്ന പത്രോസും ജന്മനാൽ മുടന്തനായ ഒരു യുവാവിനെ എഴുന്നേൽപ്പിച്ചു. അവൻ തൻ്റെ വൈകല്യങ്ങളൊക്കെ മാറി എഴുന്നേറ്റ് നിന്നു. അവൻ തുള്ളിച്ചാടി ദൈവത്തെ സ്തുതിക്കാൻ തുടങ്ങി. അപ്പോ ആ കാര്യം എനിക്ക് ഓർമ്മ വന്നു. ഞാൻ ഈ മകളോട് പറഞ്ഞു, എൻ്റെ കയ്യിൽ തരാനായിട്ടൊന്നുമില്ല, പക്ഷെ എനിക്ക് ദൈവം തന്നിരിക്കുന്ന ചില കാര്യങ്ങൾ പറഞ്ഞു തരാം, നമുക്ക് അല്പസമയം അവിടെ ഇരുന്ന് പ്രാർത്ഥിക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ അന്ന് ഞങ്ങൾക്കൊരു പ്രാർത്ഥനാലയമുണ്ട്, സെഹിയോൻ വചനാലയം എന്ന പേരിൽ അഞ്ചേരി. അപ്പോൾ അതിൻ്റെ പുറകിൽ കർത്താവിൻ്റെ ഒരു കട്ടൗട്ട്, ഇങ്ങനെ കൈവിരിച്ച് നിൽക്കുന്ന ഒരു കട്ടൗട്ട് രൂപമുണ്ട്. അപ്പോൾ ഞങ്ങൾ അവിടെ ഇരുന്ന് അതിൻ്റെ ഫ്രണ്ടിലിരുന്നിട്ട് ഞാൻ സംസാരിക്കുകയാണ്. അപ്പോൾ ഈ കുട്ടിയുടെ പേരൊന്നും ഞാൻ ചോദിച്ചില്ല. ഇവൾക്ക് ദൈവം ചില വ്യക്തികളെ സഹായിച്ച കാര്യങ്ങൾ പറഞ്ഞു കൊടുത്തു. പഴയ നിയമത്തിലെ ഏലിയ പ്രവാചകനോട് ദൈവം പറയുന്നുണ്ട്, നീ സെറപ്ത എന്ന് പറയുന്ന ആ പട്ടണത്തിൽ പോയി അവിടുത്തെ ഒരു വിധവയുടെ ഭവനത്തിൽ താമസിക്കാൻ പറയുന്നുണ്ട്. പ്രവാചകൻ ദൈവം പറഞ്ഞതനുസരിച്ചു.
ഈ പറഞ്ഞ സ്ഥലവും ആ പട്ടണം തമ്മിൽ കിലോമീറ്ററുകളോളം ദൂരമുണ്ട്. ഇയാൾ നടന്നും ക്ഷീണിച്ചും അവശനായി അവിടെ ചെല്ലുമ്പോൾ പട്ടണത്തിന്റെ വെളിയിൽ ഒരു സ്ത്രീ ചുള്ളിവിറക് ശേഖരിക്കുന്നത് കണ്ടു. ദൈവത്തിന്റെ ആത്മാവ് ആ പ്രവാചകനിൽ കുടികൊള്ളുന്നത് കൊണ്ട് ആ ആത്മാവ് പറഞ്ഞു കൊടുത്തു, ദൈവം പറഞ്ഞ വിധവ ഇവളാണ്. അവിടെ അടുത്ത് ചെന്നിട്ട് പ്രവാചകൻ പറയാണ്, എനിക്ക് വിശക്കുന്നു, എനിക്ക് ഒരട ചുട്ട് കൊണ്ടുവരിക, ഒരു ഗ്ലാസ് വെള്ളം കൊണ്ടുവരിക. അപ്പൊ അവള് പറയാണ്, അല്ലയോ പ്രവാചക, കണ്ടപ്പോ പ്രവാചകനാന്ന് മനസ്സിലായി, പ്രവാചക, എൻ്റെ വീട്ടില് 2 അട ചുടാനുള്ള പൊടിയും ഗോതമ്പ് പൊടിയും എണ്ണയും മാത്രമേ ഉള്ളൂ. അത് ചുട്ടെടുത്ത് ഒന്ന് എൻ്റെ മകന് കൊടുക്കും, ഒന്ന് ഞാൻ ഭക്ഷിക്കും. എന്നിട്ട് പിന്നെ ഞങ്ങൾക്ക് ജീവിക്കാൻ ആഗ്രഹമില്ല, ഞങ്ങൾ ആത്മഹത്യ ചെയ്യാൻ പോവാ. അപ്പൊ ആത്മഹത്യ ചെയ്യാൻ ആഗ്രഹിച്ചിരിക്കുന്ന ഒരു വിധവയുടെ ഭവനത്തിലേക്കാണ് ദൈവം പ്രവാചകനെ അയക്കുന്നത്. ദാരിദ്ര്യവും പട്ടിണിയുള്ള കുടുംബത്തിലേക്ക്, സമൃദ്ധിയുള്ള കൊട്ടാരത്തിലേക്കല്ല അയച്ചത്. അപ്പൊ പ്രവാചകൻ പറയാ, നീ പോയിട്ട് ഒരട എനിക്ക് ഉണ്ടാക്കി കൊണ്ടുവരിക, എന്നിട്ട് ഒരു ഗ്ലാസ് വെള്ളം കൊണ്ടുവരിക. ആ വിധവ അതനുസരിക്കുകയാണ്. അനുസരിച്ചാൽ ഞാൻ അനുഗ്രഹിക്കപ്പെടും, അനുസരിച്ചാൽ ഞാൻ ഐശ്വര്യമുള്ളവനായി തീരും. Praise the Lord. പ്രിയപ്പെട്ടവരെ, ഇവള് പോയി വേഗം 2 അട ചുട്ട് ഒന്ന് മകന് കൊടുത്തു. ആ വിധവ ഭക്ഷിക്കേണ്ട അട ഭക്ഷിക്കാതെ പ്രവാചകന് കൊണ്ടുവന്ന് കൊടുക്കുകയാണ്. അദ്ദേഹം ആ അട ഭക്ഷിച്ചു. ഒരു വാക്ക് പോലും ആ സ്ത്രീയോട് ചോദിക്കുന്നില്ല. മോളെ, നീ ഭക്ഷിച്ച, ഭക്ഷണം കഴിച്ച ചോദിക്കുന്നില്ല. ആ വെള്ളം കുടിച്ചു, ആ വെള്ളം കുടിച്ചു, അടയും തിന്നു. എന്നിട്ട് പ്രവാചകൻ തന്നെ വലതുകരം ഉയർത്തി പറയാണ്, ഇനി ഈ ദേശത്ത് മഴ പെയ്യുന്നത് വരെ, അതായത് പ്രവാചകൻ ആകാശത്തോട് കൽപ്പിച്ചിട്ടുണ്ടായിരുന്നു, ഞാൻ പറയാതെ ഒരിറ്റ് മഴ ഭൂമിയിൽ പെയ്യരുത് എന്ന് പ്രവാചകൻ പറഞ്ഞിരുന്നു. അതനുസരിച്ച് ആകാശം മഴയുടെ കിളിവാതിലടച്ചു, മഴ പെയ്യാതെ 3.5 വർഷം കഴിഞ്ഞു. അപ്പോ പ്രവാചകൻ പറയാണ്, മകളെ, ഇനി മഴ പെയ്യുന്ന നിമിഷം വരെ നിന്റെ ഗോതമ്പ് സൂക്ഷിക്കുന്ന പാത്രത്തിലെ ഗോതമ്പ് പൊടിയും നിന്റെ എണ്ണ സൂക്ഷിക്കുന്ന ഭരണിയിലെ എണ്ണയും തീർന്നു പോകാതിരിക്കട്ടെ. പ്രിയപ്പെട്ടവരെ, ദൈവം അയച്ച പ്രവാചകനിലൂടെ ദൈവം ആ മകളെയും മകളുടെ കുടുംബത്തെയും അനുഗ്രഹിക്കുകയാണ്. അപ്പൊ ഇതുപോലെ നമ്മൾ എൻ്റെ അടുക്കൽ വന്ന മകളോട് ഞാൻ പറഞ്ഞു, ഇതൊക്കെ എനിക്ക് ഓർമ്മ വന്നു. ദൈവത്തിന് നിന്റെ കാര്യത്തിൽ ഇടപെടാൻ സാധിക്കും, ദൈവത്തിന് അസാധ്യമായിട്ട് ഒന്നുമില്ല. നീ ഒരു ഹൈന്ദവ സഹോദരിയാണെങ്കിൽ പോലും നിന്നെ സൃഷ്ടിച്ചത് പിതാവായ ദൈവമാണ്. നിന്റെ പേരും രൂപവും കർത്താവിന്റെ ഉള്ളംകൈയിൽ രേഖപ്പെടുത്തിയിരിക്കുന്നു എന്ന് ഞാൻ ആ മകളോട് പറയാണ്.
എന്നിട്ട് ഞാനിവളുടെ പേര് ചോദിക്കുന്നില്ല എന്താന്നുള്ളത്. ഞാനിങ്ങനെ ഒരു 10, 15, 20 മിനിറ്റ് നേരം ഇവളോട് ദൈവം ചെയ്ത അത്ഭുതങ്ങളെക്കുറിച്ച് പറഞ്ഞു കൊടുത്തിരിക്കുക. അങ്ങനെ പെട്ടെന്ന് എൻ്റെ മനസ്സിൽ ഈശോ സംസാരിക്കുകയാണ്, ഈ ചന്ദ്രികയുടെ കാര്യം ഞാൻ നോക്കിക്കോളാം. ഞാനാകെ അത്ഭുതപ്പെട്ടു. ഞാൻ പെട്ടെന്ന് ഒരു ഇടിവെട്ട് ശബ്ദം പോലെയാണ് എൻ്റെ മനസ്സിൽ തോന്നിയത്. ഞാൻ പിന്നിലേക്ക് തിരിഞ്ഞു നോക്കുകയാണ്, ഈശോ എന്തെങ്കിലും പറഞ്ഞ. അപ്പോ ചന്ദ്രിക എന്നുള്ള, അപ്പൊ ഞാൻ ഇവളോട് ചോദിക്കാം, മോളെ നിന്റെ പേരെന്തെന്നാ? അപ്പൊ അവള് പറയണ, എൻ്റെ പേര് ചന്ദ്രിക എന്നാണ് ബ്രദറെ. അപ്പൊ എനിക്ക് മനസ്സിലായി, ഹൈന്ദവരുടെയും മുസൽമാന്റെയും ക്രിസ്ത്യാനികളുടെയും സകല മതങ്ങളിൽ വിശ്വസിക്കുന്ന ഭൂമിയിലെ സകലമാന മനുഷ്യരുടെയും പേരും രൂപവും തൻ്റെ ഉള്ളംകൈയിൽ രേഖപ്പെടുത്തി വെച്ചിരിക്കുന്നവനാണ് ദൈവം എന്ന് മനസ്സിലായി. ഞാൻ ഈ ശബ്ദം ഒന്നുകൂടി കേൾക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഇവളോട് വീണ്ടും സംസാരിച്ചുകൊണ്ടിരിക്കുക. രണ്ടാമത് ഒരു സ്വരം ഞാൻ കേട്ടത് കുറച്ചുകൂടി ഇടിമുഴക്കത്തിന്റെ സ്വരം പോലെയാണ്. ചന്ദ്രികയുടെ കാര്യം ഞാൻ നോക്കിക്കോളാം. ഞാൻ അവിടെ വെച്ച് സംസാരം നിർത്തി. ഞാൻ അവളുടെ തലയിൽ കൈവച്ച് പ്രാർത്ഥിച്ചു. ഞാൻ കൊണ്ടുവന്ന റോസിലി എന്ന മകളോട് പറഞ്ഞ്, റോസിലി, ഇവളെ ഇനി സഹായം ചോദിച്ചൊരു വീട്ടിലേക്കും കൊണ്ടുപോകരുത്, ഇവളുടെ കാര്യം ഈശോ ഏറ്റെടുത്തിട്ടുണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ ഇവൾക്ക് പ്രാർത്ഥിച്ച് ചായ കൊടുത്ത് ഞാൻ വിട്ടു. കാശ് കൊടുക്കാൻ എൻ്റെ കയ്യിലൊന്നും ഉണ്ടായിരുന്നില്ല. 15-ാം പക്കമുള്ള കല്യാണമാണ്. പ്രിയപ്പെട്ടവരെ, 28 പവൻ സ്വർണവും, സോറി, 24 പവൻ സ്വർണവും 28 പട്ടുസാരിയും കിട്ടിയിട്ടാണ് ഈ ചന്ദ്രികയുടെ വിവാഹം അവിടെ നടന്നത്. Praise the Lord. അപ്പൊ എനിക്ക് മനസ്സിലായി, ദൈവം എല്ലാവരുടെയും പേരും രൂപവും തൻ്റെ ഉള്ളങ്കയിൽ രേഖപ്പെടുത്തിയിരിക്കുന്നു. എല്ലാ മക്കളുടെയും കാര്യത്തിൽ ഇടപെടാൻ കഴിവുള്ളൊരു ദൈവമാണെന്ന് എനിക്ക് മനസ്സിലായി. ആ വിവാഹം അതിഗംഭീരമായിട്ട്, ഇവളുടെ വീട്ടിൽ സദ്യയൊന്നുമില്ല, കല്യാണം കഴിക്കുന്ന ഭർത്താവ് 14 പവൻ സ്വർണം കൊണ്ടുവന്ന് കെട്ടി, ബാക്കിയുള്ള 10 പവന്റെ സ്വർണം ആ നാട്ടിലുള്ള സ്വർണ്ണപ്പണിക്കാരൊക്കെ കൊടുത്ത് 24 പവൻ സ്വർണവും 28 മന്ത്രോടി സാരിയും കിട്ടിയിട്ടാണ് ആ മകളുടെ വിവാഹം നടന്നത്. Praise the Lord.